ഞാൻ ഡോക്ടർ കിരണാനന്ദ നമ്പൂതിരി കക്കാട്, മുൻ guruvayur മേശാന്തിയാണ്, guruvayur ക്ഷേത്രം ഒതുക്കിയാൻ കുടുംബാംഗം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ടാണ്. വേദാരണ്യം ആയുർമന പെരിന്തൽമണ്ണയ്ക്കടുത്ത് എരവിമംഗലത്തുള്ള നമ്മുടെ സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇന്ന് ഈ കളഭാലങ്കാരം ഞാൻ അവതരിപ്പിക്കുന്നത്. അതായത് ഇന്നലെ ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഉച്ചപൂജയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വിചാരിക്കണു ഭഗവാനെ ഈ കൃഷ്ണനാട്ടത്തിലുള്ള കൃഷ്ണനായിട്ട് ഒന്ന് അലങ്കരിക്കണമെന്ന്. രണ്ട് കൊല്ലം മുമ്പേ പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള കൃഷ്ണനാട്ടത്തിലെ ഒരു കലാകാരനാണ് guruvayur ദേവസ്വത്തിൻ്റെ. അപ്പോൾ പ്രശാന്ത് ഒരു ദിവസം പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് കൃഷ്ണനാട്ടത്തിലെ കൃഷ്ണനായിട്ടൊന്ന് ചാർത്താൻ പറ്റിയ ചാർത്തണേ. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. ഇന്നലെ പൂജ തുടങ്ങാൻ തന്നെ വൈകി, ഒരു എട്ടരയായി തുടങ്ങാൻ. അപ്പോൾ മൊത്തത്തിലൊരു ലാഗായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇപ്പോൾ ഈ കൃഷ്ണനാട്ടത്തിലെ പോലെയൊക്കെ ഒരുക്കണം വെച്ചാൽ പട്ടുകൾ കുറേ വെക്കുക, ഷേപ്പ് കുറച്ച് അധികം സമയം എടുക്കുമല്ലോ, അപ്പോൾ എന്താ വേണ്ട, വേറെ എന്തെങ്കിലും ആക്കണമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. എൻ്റെ പൂജയുടെ സമയം ആവണേ ഉള്ളൂ. അപ്പം വാതിൽമാടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ മേച്ചേരി ഹരിയേട്ടനും പിന്നെ തിരുവാലൂർ മധുവേട്ടനൊക്കെ എന്തോ കഥകളിയുടെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഉള്ളിലേക്ക് വരിക. അപ്പോൾ എനിക്ക് തോന്നി ഇന്നൊന്ന് ഇതന്നെ ചാർത്താം. പിന്നീട് വേഗം ഉള്ളിൽ കയറി നേദ്യത്തിനുള്ള ആ ഒരു ചെറിയ ഗ്യാപ്പിൽ സൈഡിലിരുന്നു കൊണ്ട് മുഖം ചാർത്താൻ ശ്രമിച്ചു. കാരണം ഈ പറഞ്ഞ പോലെ സാധാരണ താടി കഴിഞ്ഞിട്ട് ആ ഒരു വെള്ള ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ചന്ദനം കൊണ്ട് തന്നെ ചാർത്തണം. അപ്പോൾ അതും ചന്ദനം കൊണ്ടൊന്ന് വെച്ച് നോക്കി. അങ്ങനെ മുഖം ഏകദേശം ആയ ശേഷം പിന്നെ നേദ്യം പിന്നെ അടച്ചതിന് ശേഷമാണ് ബാക്കിയെല്ലാം ചാർത്തിയത്. ചാർത്തിയതെന്ന് പറഞ്ഞാൽ ആദ്യം Kalabham കൊണ്ട് അങ്ങോട്ട് പൊതുവെ അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അതിന് ശേഷം ഒരു നീല പട്ട് ഇങ്ങോട്ട് വെച്ചു. കാരണം നീല നിറത്തിലുള്ള ഒരു ഉടുപ്പാണല്ലോ കൃഷ്ണനാട്ടത്തിൽ മുകളിലുണ്ടാവുക krishnan. പിന്നെ അതുപോലെ ആ താഴത്തുള്ള ആ ഒരു ഇത് മറ്റേ പട്ടുകൊണ്ട് തന്നെ ഓറഞ്ച് കളർ പട്ട്, പിന്നെ അതിനോടൊപ്പം നമ്മുടെ ഈ ഗിൽറ്റ് പോലുള്ള പട്ടിൻ്റെ അത് വെച്ചിട്ട് അങ്ങനെ മൊത്തത്തിലൊരു തിളങ്ങുന്ന കൃഷ്ണനായിരുന്നു ഇന്നലെ. പിന്നെ ഒരു കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് മറ്റേ കൈ അരയിലിങ്ങനെ പിടിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു നിൽപ്പാണ് ഇന്നലെ ചാർത്തിയത്. പിന്നെ സാധാരണ രണ്ട് ചെവിപ്പൂവ് അല്ല, അതായത് ഓരോ ചെവിയിലും ഓരോ ചെവിപ്പൂവ് വെക്കാറുള്ളൂ. ഈ കഥകളിയുടെ കൊണ്ട് ഞാൻ രണ്ട് ചെവിപ്പൂവ്, അതായത് മൊത്തം നാല് ചെവിപ്പൂവ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കൃഷ്ണമുടി മുകളിലേക്ക് അതും Kalabham കൊണ്ട് ചാർത്തി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നലെ ആ കിരീടം നമ്മളെപ്പോഴും അഭിഷേകം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിരീടം വെക്കും. ആ കിരീടം ഞാൻ ഊരി മാറ്റി എന്നിട്ട് ഈ കൃഷ്ണമുടി വെച്ചു. അങ്ങനെ മൊത്തത്തിൽ ഒരു കൃഷ്ണനാട്ടത്തിൻ്റെ ഒരു ഛായ വരുത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. പൊട്ടക്കുഴി ആര്യമാഷ് ആര്യവയ്ക്കനായിരുന്നു അടപ്പൻ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ മനസ്സിലാവുന്നുണ്ട്, ആ വിരൽ മാത്രം ഒന്നുകൂടിയും വ്യക്തമായ അതായി. അപ്പോൾ ഞാനങ്ങനെ പരമാവധി പറ്റുന്ന രീതിയിൽ ചെയ്തു. പിന്നെ അതുപോലെ ഈ നീല കളറായ കാരണം അവിടെ ശില കറുപ്പാണല്ലോ, അപ്പം ഒട്ടും എടുത്ത് കാണുന്നില്ല ശരീരം മുഴുവൻ നീല പട്ടുകൊണ്ടങ്ങോട്ട് മൂടിയപ്പോഴേ. അപ്പോൾ ഞാൻ ബോർഡർ പോലെ കുറച്ച് Kalabham വെച്ചു. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ ബോർഡറിൽ ആ കളഭത്തിനത് കാണാം, അകത്തൊക്കെ ആ നീല നിറവും. അപ്പോൾ ശരിക്കും എന്തോ ഒരു ഉടുപ്പിട്ട പോലെ തന്നെ തോന്നും. ആ രീതിയിലാണ് നട തുറന്നത്. ഹരേ കൃഷ്ണ.